ഇല്ലേ, ഞാൻ കയറുന്നില്ല. ഞാനേ ഒരു തക്കാളി ഉണ്ടോ ചോദിച്ചാൻ വേണ്ടി വന്നേന്. കറി വെച്ചാല് തക്കാളി തീർന്നത് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ ഒന്ന് മാങ്ങ അറിഞ്ഞിങ്ങാണ്ട് വന്നേനി. ഏ, അയിന് വന്നതാ. ആ തക്കാളി ഇങ്ങോട്ട് കാട്ടിക്ക. ഇതാ. അതെ, വേറൊത്തും ഇജ്ജ് കരുതണ്ട കേട്ടോ. ഏ, ഇവിടെ കറിയൊക്കെ ആകെ ഈ തക്കാളി മുബീൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകൂല. ഏ, ഈ തക്കാളി നമുക്കിപ്പോ കറിയൊക്കെ വേണം.
ആ.
ഇത് വേറൊത്തും കരുതണ്ട കേട്ടോ. ഏ, ഇതുണ്ടല്ല അപ്പുറത്തെ കുഞ്ഞുമാത്തല്ലേ, ഓലാടെ പോയെന്ന് ചോദിച്ചു നോക്കട്ടോ തക്കാളി.
സാരമില്ല. ആ.
ഞാൻ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ഉം ഇത് നമുക്ക് അത്ര ആവശ്യം ഉണ്ടായിട്ടാണ് ഇപ്പൊ. കുട്ടി ഇപ്പൊ എപ്പോഴാ വരുന്നില്ലേട്ടാ? ഓ വന്നിട്ട് വേണ്ട ഇനി തക്കാളിയൊക്കെ വാങ്ങണമെങ്കിൽ. അതുകൊണ്ടാണ് കേട്ടോ. ഒരു കാര്യം ചെയ്താ അവിടെ പോയി ചോദിച്ചു നോക്കട്ടോ. ഇതിപ്പോ എനിക്ക് കറിയൊക്കെ വേണ്ടിയോണ്ടാ, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തരണേന് ഇപ്പൊ എത്താൻ ഞങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കാട്ടിക്കൊണ്ടെന്ന്. ഞാൻ പോട്ടെട്ടെന്ന്. ഉം. കുറെ കൂടി കുഞ്ഞു കുഞ്ഞു വന്നിക്കണ തക്കാളി വെച്ചാൽ തക്കാളിക്കൊക്കെ എന്താ വില? ഓ, എടുത്തു കൊടുക്കാന് ആ മുബീനി. ഞാൻ അത് കേട്ടിട്ടില്ല. എനിക്ക് തക്കാളി പോയി.